എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025 അവസാനിച്ച് 26 പുതിയ വർഷം വരവേൽക്കാനിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. പുതുവർഷത്തിൽ നിയമപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ പ്രധാനമായും കരാറുകൾ, ആധാർ, പാൻ പോലുള്ള തിരിച്ചറിയൽ രേഖകൾ, ബാങ്കിംഗ്, നികുതി, വസ്തുതർക്കങ്ങൾ, ഡിജിറ്റൽ ഇടപാടുകൾ, സൈബർ സുരക്ഷ, പുതിയ നിയമങ്ങൾ എന്നിവ ശ്രദ്ധിക്കണം. വീട് പുതുക്കുമ്പോൾ കരാറുകാരുമായി നിയമക്രമം നിശ്ചയിക്കുന്നത് പോലെ സാമ്പത്തിക ഇടപാടുകളിലും നിയമപരമായ രേഖകളിലും കൃത്യമായ സമയപരിധിയും വ്യവസ്ഥകളും പാലിക്കേണ്ടത് പ്രധാനമാണ്. നിയമപരമായ പ്രശ്നങ്ങളില്ലാതെ പുതുവർഷം തുടങ്ങാൻ ഇത് നമ്മെ സഹായിക്കുകയും ചെയ്യും. പ്രാഥമികമായും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത് നികുതിയും നിക്ഷേപങ്ങളും. ആദായ നികുതി ലാഭിക്കാനുള്ള നിക്ഷേപങ്ങൾ, ELSS tax free ബോണ്ടുകൾ, പുതുവർഷത്തിൽ ആരംഭിക്കുന്ന പുതിയ നിക്ഷേപ പദ്ധതികൾ എന്നിവയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. രണ്ടാമതായി ബാങ്ക് അക്കൗണ്ടുകൾ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ലോണുകൾ, ക്രെഡിറ്റ് കാർഡുകൾ എന്നിവയുടെ ഡീറ്റെയിൽസ് പുതുക്കുക. eKYC ചെയ്യാനായിട്ടുണ്ട് എങ്കിൽ അവ പൂർത്തീകരിക്കുക. ബാങ്കിൽ നിന്നും വന്നിട്ടുള്ള സന്ദേശങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. മറ്റൊന്ന് വസ്തു ഇടപാടുകളാണ്. വസ്തു സംബന്ധമായ രേഖകൾ, കരം അടയ്ക്കൽ, പ്രോപ്പർട്ടി ടാക്സ് എന്നിവ കൃത്യമായി പൂർത്തീകരിക്കുക. 2025-26 സാമ്പത്തിക വർഷം മാർച്ച് 31-നാണ് അവസാനിക്കുക. അതിനു മുമ്പ് ഈ വർഷത്തെ നികുതിയും മറ്റു കാര്യങ്ങളും അടച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് eKYC ആണ്. ആധാർ, പാൻ കാർഡ് എന്നിവയുടെ eKYC updation വന്നിട്ടുണ്ട് എങ്കിൽ അവ ചെയ്യുക. ആധാർ കാർഡിൽ 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് eKYC updation ചെയ്യേണ്ടത്. ആധാർ കാർഡ്, പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ലൈസൻസുകൾ, Driving license, പാസ്പോർട്ട് തുടങ്ങിയവയുടെ കാലാവധി പരിശോധിക്കുക. എക്സ്പയറി ഡേറ്റിന് മുമ്പ് പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓൺലൈൻ ഇടപാടുകൾ, പാസ്വേഡുകൾ മാറ്റുക, ഫാക്ടർ ഒതന്റിക്കേഷൻ ഉപയോഗിക്കുക എന്നിവ ഓൺലൈൻ ഇടപാടുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഡാറ്റ പ്രൈവസിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തുക. അടുത്തത് കരാറുകളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വാടക കരാറുകൾ, വീട് പുതുക്കിപ്പണിയലുമായി ബന്ധപ്പെട്ട കരാറുകൾ എന്നിവ കൃത്യമായി ഉണ്ടാക്കുക. സർവീസ് കരാറുകൾ, പുതിയ സർവീസ് എടുക്കുമ്പോൾ കരാറിലെ വ്യവസ്ഥകൾ ശ്രദ്ധയോടെ വായിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് രാജ്യത്തും സംസ്ഥാനത്തും വരുന്ന പുതിയ നിയമങ്ങളാണ്.
പുതുവർഷം മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമങ്ങൾ, അതായത് ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ, സൈബർ നിയമങ്ങൾ, സർക്കാർ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, സർക്കാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ, ഇവയെല്ലാം അറിയുക. പ്രധാനമായും ഇപ്പോൾ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമുക്കറിയാം. സംസ്ഥാനത്ത് നേറ്റിവിറ്റി കാർഡ് വരികയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മാറ്റം വന്നിരിക്കുകയാണ്. മറ്റ് മാറ്റങ്ങളുമുണ്ട്. ഇതൊക്കെ കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് വിശദീകരിക്കുന്നില്ല. ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അടുത്തത് ആരോഗ്യവും ഇൻഷുറൻസുമാണ്. ഇൻഷുറൻസ് പോളിസികൾ, നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി പുതുക്കുക, പുതിയ ഇൻഷുറൻസ് പോളിസികൾ എടുക്കുക. ഇൻഷുറൻസ് പോളിസികളിലെ എല്ലാ വ്യവസ്ഥകളും മനസ്സിലാക്കിയതിന് ശേഷം കാര്യങ്ങൾ കൃത്യമായി നീക്കുക. ഇത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അടുത്തത് സർക്കാർ ആനുകൂല്യങ്ങൾ പറ്റുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുതിയ നിയമങ്ങളെക്കുറിച്ച് അറിയുക, അതിന് അപ്ഡേഷനുകൾ കൃത്യമായി മനസ്സിലാക്കുക. നമ്മുടെ ചാനലിലൂടെ ക്ഷേമ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ, PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള എല്ലാ പദ്ധതികളുടെയും എല്ലാവിധ അപ്ഡേഷനുകളും കൃത്യമായി നൽകാറുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പദ്ധതി ഗുണഭോക്താക്കൾ തങ്ങളുടെ ആനുകൂല്യം കൃത്യമായും മുടങ്ങാതെയും ലഭിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എങ്കിൽ അവയെല്ലാം യഥാസമയം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.